ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ സാധനം എന്താണെന്ന് വെച്ചാൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച്, അതായത് നമുക്ക് അളവ് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെയും ഞാൻ പറഞ്ഞു, എന്നും ഞാൻ പറയും, അളവുകൾ വെച്ച് ഒരു സാധനവും പണ്ട് കാലത്തെ അമ്മുമ്മ അമ്മമാരൊക്കെ അളവ് വെച്ച് ആട്ടണം ഉണ്ടാക്കിയേക്കുന്നത് അല്ലല്ലോ. അപ്പോൾ നമുക്ക് അളവൊന്നും വേണ്ട. ഞാനൊരു ക്യാരറ്റ് എടുത്ത് കുറച്ച്, അതായത് ഈ കുറച്ച് നമുക്കിപ്പം എത്ര കുട്ടികളുണ്ടോ അല്ലെങ്കിൽ നമുക്ക് എത്ര പേർക്ക് കഴിക്കണോ, അപ്പം നമുക്കൊരളവറിയാമല്ലോ. ആ അളവിനനുസരിച്ച് കുറച്ച് റവ എടുക്കുക, ഒരു മുട്ട പൊട്ടിച്ചൊടുക്കുക, എല്ലാം മിക്സിയിലോട്ട് ചെയ്യുക. എന്തിന് പത്ത് പാത്രം എടുത്ത് കഴുകാൻ? നമുക്ക് പെണ്ണുങ്ങൾക്ക് കഴുകാൻ വലിയ മടിയല്ലേ, എനിക്ക് മടിയാണ്. അപ്പം ഞാൻ നിങ്ങളോട് ജസ്റ്റ് പറയാമേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാത്രത്തിൽ തന്നെ എല്ലാം അങ്ങോട്ട് ഇടുക. അതായത് ക്യാരറ്റ് അരച്ചതിന് ശേഷം ഒരു മുട്ട പൊട്ടിക്കുക, റവ ഇടുക, പഞ്ചസാര ഇടുക. പിന്നെ ഈ മുട്ടയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ വാനില എസൻസും ഇടാം, ഏലക്ക ഇടാം. ഞങ്ങൾ ഏലക്ക ഇട്ടേ, വാനില എസൻസ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ ശകലം ചേർത്തു. അത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അങ്ങ് അരയ്ക്കുക. അരച്ച് കഴിയുമ്പോൾ ചിലപ്പം ക്യാരറ്റിൻ്റെ ചെറിയ ചെറിയ തരികൾ കാണും, അത് വിഷയമില്ല. അത് നമ്മളെന്ത് ചെയ്യണമെന്നറിയാം, അതങ്ങ് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം, കാരണം പാൽ ഒഴിക്കണേ, പാൽ ഒഴിച്ചിട്ടാണ് അരയ്ക്കേണ്ടത്. അപ്പം ചിലപ്പം നമ്മൾ മിക്സി ആദ്യം വെള്ളം ചേർത്തൊന്ന് ചെറുതായിട്ട് അരച്ചപ്പോഴും ആ വെള്ളമുണ്ട്, പാലിൽ വെള്ളമുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനായിട്ട് അനു വെക്കണം. കാരണം എന്ന് വെച്ചാൽ റവയിൽ വെള്ളം കുടിക്കണ്ടേ. അപ്പോൾ അത് കുടിച്ച് വരുമ്പോഴത്തേക്കും നമ്മളൊരു പാത്രം എടുക്കുക, ഏത് പാത്രമായാലും കുഴപ്പമില്ല. അതിൽ നെയ്യോ ബട്ടറോ എന്താ വെച്ചാൽ, ബട്ടർ പേപ്പറോ വേണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ബട്ടർ ബട്ടറോ എന്തെങ്കിലും, എൻ്റെ കയ്യിലൊരു കേക്ക് മോൾഡ് പോലത്തെ ഒരു പാത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് നെയ്യൊക്കെ തടവി, നല്ല വൃത്തിക്ക് തടവണം. ഇച്ചിരി തടവിയത് കുറച്ച് കുറഞ്ഞത് പോയത് കൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയം. ഒരു ചെറുതായിട്ട് അടിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല സൂപ്പർ സാധനമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിനിനി ഓവന് വേണമെന്ന് പറഞ്ഞ് എല്ലാവരും വിഷമിക്കില്ലേ, ഓവൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. വേണ്ട, ഞാൻ മിക്സിയിൽ നിന്നാണ് അങ്ങോട്ട് ഒഴിച്ചത്, അല്ലാതെ വേറെ പാത്രം ഒന്നും എടുത്തില്ല. എന്നിട്ട് ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടയ്ക്കണം. അതായത് ഈ അല്ലെങ്കിലുണ്ടല്ലോ, ആ ഈ നമ്മൾ ആദ്യം പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്ത് ഇതിൻ്റെ അലുമിനിയം ഫോയിൽ വെച്ച് അടച്ചതെന്ന് വെച്ചാൽ ഈ ഇഡലി തട്ടിൻ്റെ മുകളിലത്തെ അടപ്പുണ്ടല്ലോ, അടപ്പിൽ നിന്ന് നമ്മൾ ഈ രാ നീരാവി അതിനകത്തോട്ട് വീഴത്തില്ല. അപ്പോൾ അത് കൊണ്ടിട്ടാണ്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. പ്രീ ഹീറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ലോ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു ഇരുപത് മിനിറ്റ് മൊത്തം പതിനഞ്ച് ഇരുപത് മിനിറ്റ് അതൊക്കെ കുത്തി നോക്കുക. അതായത് കമ്പി എടുത്ത് ഒരു കുത്ത് കുത്തി നോക്കിക്കഴിഞ്ഞാൽ സംഭവം അറിയത്തില്ലേ, അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് നന്നായി കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ചളവുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ അടിപൊളി സാധനം കിട്ടി. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ വേഗം പോയി എല്ലാ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കൂ. എല്ലാ ഒന്നുമില്ലല്ലോ, നമ്മൾ അനാവശ്യമായിട്ട് ഈ ഒരു കെമിക്കൽ, കാരണം ജസ്റ്റ് ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്തുള്ളൂ, ബാക്കി ഒരു കെമിക്കലും ഇല്ല. കളറ് വരെ നല്ല ഇതാണ്. അപ്പോൾ please subscribe, like, share, comment. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി അടുത്ത വിഭവവുമായിട്ട് ഞാൻ ദാ എത്തിയിരിക്കുന്നു. പേടിക്കണ്ട കേട്ടോ, പുതിയൊരു വിഭവമായിട്ട് ഞാൻ ഇപ്പോൾ തന്നെ വരാം. അപ്പോൾ ശരി, bye bye, thank you for watching.